ആനയെഴുന്നള്ളിപ്പിൽ ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. ആനയെഴുന്നള്ളത്ത് സംസ്കാരത്തിന്റെ ഭാഗമെന്ന് സുപ്രീം കോടതി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. കേസ് സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന ആവശ്യവും അംഗീകരിച്ചില്ല. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, വിവരങ്ങൾ.
നിഖിലെ, ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ നിരീക്ഷണങ്ങളാണ് ഇന്ന് രാജ്യത്തെ പരമോന്നത കോടതി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. രണ്ട് ഹർജികളാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ആനയുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതിക്ക് മുൻപിലെത്തിയിട്ടുള്ളത്. അത് ഒന്ന്, ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് kerala ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് വിശ്വ ഗജ സമിതി നൽകിയിട്ടുള്ള ഹർജിയായിരുന്നു സുപ്രീം കോടതിക്ക് മുൻപിലേക്ക് എത്തിയത്. ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിൽ പാലിക്കാൻ സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ അത്തരം ഉത്തരവ് ആ ഉത്തരവിലെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒരു കാരണവശാലും ആനകളെ എഴുന്നള്ളിക്കാൻ സാധിക്കില്ല. അത് വിശദമായി തന്നെ കോടതി പരിഗണിക്കണം, ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമായിരുന്നു ഹർജിയിലുണ്ടായിരുന്നത്. ഈ ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് ബി നാഗരത്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് തന്നെ നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയത്. ഒന്ന്, ഈ ആന എഴുന്നള്ളിപ്പ് പൂർണ്ണമായും തടയാനുള്ള ഒരു നീക്കമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്. ആന എഴുന്നള്ളിപ്പ്, ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് അതൊരു ചരിത്രപരമായ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമാണ്. അത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല. നിലവിലുള്ള നിബന്ധനകൾ തീർച്ചയായും പാലിക്കണം. അതിനപ്പുറത്തേക്ക് ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് പൂർണ്ണമായും തടയാനാകില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. നിലവിലെ നിബന്ധനകൾക്ക് പുറമെ ആനകളുടെ സർവേ നടത്തുന്നതുൾപ്പെടെ kerala ഹൈക്കോടതി പുതുതായി പുറപ്പെടുവിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടുന്ന ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഇതിന്മേൽ തുടർവാദം സുപ്രീം കോടതിയിൽ നടക്കും. കോടതി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിരീക്ഷണങ്ങൾ എന്നുള്ളത് നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ, ഒന്ന്, ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് ചരിത്രപരമായ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമാണ്. അത് പൂർണ്ണമായും നിയന്ത്രിക്കാനാണ്, അത് പൂർണ്ണമായും ഒഴിവാക്കാനാണ് kerala ഹൈക്കോടതി ശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു എന്ന് ജസ്റ്റിസ് ബി നാഗരത്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം തിരുവമ്പാടി ദേവസ്വം ഉൾപ്പെടെ നൽകിയിട്ടുള്ള മറ്റൊരു ഹർജി കൂടി സുപ്രീം കോടതിക്ക് മുൻപിലെത്തിയിരുന്നു. നാട്ടാന പരിപാലനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്തിട്ടുള്ള കേസിന്റെ വിചാരണ മുൻപോട്ടുള്ള നടപടികൾ അത് സുപ്രീം കോടതിയിലേക്ക് മാറ്റണം എന്നുള്ളതായിരുന്നു ആവശ്യം. എന്നാൽ ആ ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. നിലവിൽ ആ വിഷയത്തിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അത് സുപ്രീം കോടതി നിലവിൽ കേൾക്കേണ്ടതില്ല, ഹൈക്കോടതിയിൽ തന്നെ അതിന്റെ നടപടികൾ പുരോഗമിക്കട്ടെ എന്നുള്ളതാണ് സുപ്രീം കോടതി ആ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പക്ഷേ ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഒരു വളർത്തുനായ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള അക്രമവുമായി ബന്ധപ്പെട്ടുള്ള കേസ് എങ്ങനെയാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളിലേക്ക് എത്തിയത് എന്ന ചോദ്യം കൂടി സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ബ്രൂണോ എന്ന വളർത്തുനായ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എടുത്ത കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തിലേക്കായിരുന്നു ആന എഴുന്നള്ളിപ്പിലേക്ക് ആ വിഷയം എത്തി നിൽക്കുകയും ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിക്കുന്നതിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തത്. അതിനെ കൂടി സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നായ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസ് എങ്ങനെയാണ് ഈ ഉത്സവങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യം കൂടി സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. ഏതായാലും നിർണായകമായ നിരീക്ഷണം, ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ നടപടി സുപ്രീം കോടതിയിൽ ഉണ്ടായിരിക്കുന്നു. ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് പൂർണ്ണമായും തടയാനാകില്ല എന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. പക്ഷേ നിലവിലെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഇത് മുൻപോട്ട് പോകണമെന്ന നിരീക്ഷണമാണ് ജസ്റ്റിസ് ബി നാഗരത്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നിഖിൽ.
ശരി ജിഷ്ണു, ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. ആന എഴുന്നള്ളത്ത് സംസ്കാരത്തിന്റെ ഭാഗമെന്ന് സുപ്രീം കോടതി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.